ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, പന്നിമാംസം ഉൾപ്പെടെയുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ദൈവം വിലക്കിയത് എന്തുകൊണ്ടാണ്? എന്നാൽ ദൈവം വിലക്കിയിട്ടും ഇത് ക്രൈസ്തവർ എന്തുകൊണ്ട് കഴിക്കുന്നു? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം രണ്ട് തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് വിശ്വാസത്തിൻ്റെ തലത്തിൽ, രണ്ട് മാനുഷിക ആരോഗ്യത്തിൻ്റെ തലത്തിൽ. ലേവ്യരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലാണ് ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുന്നവയും കഴിക്കാൻ പാടില്ലാത്തവയുമായ ഭക്ഷണപദാർത്ഥങ്ങളെക്കുറിച്ച് പറയുക. അവിടെ നമുക്കറിയാം, വചനം പറയുന്നതനുസരിച്ച് നാൽക്കാലികളിൽ ഇരട്ട കുളമ്പുള്ളവയും അതോടൊപ്പം തന്നെ അയവിറക്കുന്നവയുമായ ജീവികളാണ് നിങ്ങൾക്ക് കഴിക്കാവുന്നത്. ജലജീവികളിൽ ചിതമ്പലുള്ളവയും ചിറകുള്ളവയും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതേസമയം കാക്ക, പരുന്ത്, കഴുകൻ പോലുള്ള ജീവികളും എലി, ഉടുമ്പ്, അങ്ങനെയുള്ള പല്ലി, അരണ, ഓന്ത് മുതലായ ജീവികളൊന്നും നിങ്ങൾ കഴിക്കരുത് എന്ന് വചനത്തിൽ പറയും. അപ്പോൾ നമ്മൾ ഈ ഒരു ദൈവത്തിൻ്റെ കൽപ്പനയെ എങ്ങനെ മനസ്സിലാക്കണം? രണ്ട് രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഒന്ന് വിശ്വാസപരമായും രണ്ട് മാനുഷിക ആരോഗ്യത്തെ പ്രതി. ഇനി വിശ്വാസപരമായിട്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ലേവ്യരുടെ പുസ്തകത്തിൽ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, കാരണം നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. ഈ ഒരു അധ്യായത്തിൽ തന്നെ, ലേവ്യരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ നാൽപ്പത്തിനാലും നാൽപ്പത്തഞ്ചും വാക്യങ്ങളിൽ ഈ ഒരു കാര്യം ആവർത്തിച്ച് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ ചെളി, അഴുക്ക് മുതലായവയിൽ വസിക്കുന്ന അല്ലെങ്കിൽ മാനുഷിക വിസർജ്യങ്ങളും മാലിന്യങ്ങളും കഴിക്കുന്ന ജീവികളായ പന്നി, കാക്ക, പരുന്ത്, കഴുകൻ, മനുഷ്യ മാംസം തിന്നുന്ന കഴുകൻ പോലുള്ള ജീവികൾ അതുകൊണ്ട് തന്നെ ദൈവം വിലക്കിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ വിലക്കിയതിനുള്ള കാരണം, അവയുടെ മാംസം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പന്നി മാംസം കഴിക്കുമ്പോൾ ഒരാൾ നരകത്തിൽ പോകും എന്നുള്ളത് കൊണ്ടല്ല, പിന്നെയോ ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് അന്നത്തെ ജനതയ്ക്ക് ഒരു ബോധ്യമുണ്ടാകാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഈ പരിശുദ്ധിയെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ വിവിധങ്ങളായ ക്ഷാളന കർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാ മതങ്ങളിലും പ്രത്യേകമായിട്ട് ഇസ്രായേൽ സമൂഹത്തിലും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, അമ്പലങ്ങളിലായാലും മസ്ജിദുകളിലായാലും ഗുരുദ്വാരകളിലായാലും ഏതിടത്തും സ്നാനം കഴിച്ച ശേഷമാണ് വ്യക്തികൾ അവയിൽ അവിടെ പ്രവേശിക്കുക, കുളിച്ചതിന് ശേഷം. അതോടൊപ്പം തന്നെ കൈകാലുകൾ കഴുകുന്നതെല്ലാമുണ്ട്. ഇതെല്ലാം പരിശുദ്ധിയെക്കുറിച്ചുള്ള എല്ലാവരുടെ ഉള്ളിലുമുള്ള ഒരു സങ്കല്പമാണ്. ഇന്നും ആളുകൾ അത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം ജനതയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഇത്തരം കാര്യങ്ങൾ പഴയ നിയമത്തിൽ വിലക്കിയിരുന്നു. ചെളിയിലും അഴുക്കിലും കിടക്കുന്ന ജീവികളായ പന്നി, കഴുകൻ പോലുള്ളവയെ കഴിക്കുന്നതെല്ലാം പഴയ നിയമത്തിൽ വിലക്കിയിരുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം വിശ്വാസവുമായി ബന്ധപ്പെട്ട്. രണ്ടാമതായിട്ട് വിശ്വാസവുമായി ബന്ധപ്പെട്ട് വചനം പറയുക ദൈവം പൂർണ്ണനാണ് എന്നാണ്. ഈശോ തന്നെ പറയും, നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ നാൽപ്പത്തെട്ട്. അപ്പോൾ ദൈവം പൂർണ്ണതയായതുകൊണ്ട് പഴയ നിയമത്തിൽ എന്തെങ്കിലും കുറവുകളുള്ള ജീവികളെ ദൈവത്തിന് ബലിയർപ്പിക്കാനോ അവയെ ദൈവത്തിൻ്റെ ദേവാലയത്തിൽ കൊണ്ടുവരാനോ ഒന്നും അനുവാദമില്ലായിരുന്നു. സാധാരണ നമുക്കറിയാം നാൽക്കാലികളെല്ലാം അയവിറക്കുന്നതാണ്. പശുവും കാളയും പോത്തുമെല്ലാം അയവിറക്കുന്ന ജീവികളാണ്. എന്നാൽ നാൽക്കാലികളിലെല്ലാം ഇരട്ട കുളമ്പും ഉണ്ട്. എന്നാൽ ഈ ഇരട്ട കുളമ്പില്ലാത്തതും അല്ലെങ്കിൽ നാല് കാലുള്ളതിന് ഇരട്ടക്കുളമ്പില്ല, അതോടൊപ്പം തന്നെ അവ അയ അയവിറക്കുന്നില്ല, അങ്ങനെ ചില അപൂർവം ജീവികളുണ്ട്. ഉദാഹരണമായിട്ട് ഒട്ടകം, മുയൽ, പന്നി പോലുള്ള ജീവികൾ. അപ്പോൾ അവയ്ക്ക് എന്തോ ഒരു കുറവുള്ളതായിട്ട് ഒരു സാധാരണ വ്യക്തിക്ക് എളുപ്പത്തിൽ മറ്റു ജീവികളെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അതൊക്കെ അവയ്ക്ക് ഒരു കുറവുണ്ടായതുകൊണ്ടല്ല, പക്ഷെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ ഈ ദൈവം പരിപൂർണനാണ്, ദൈവത്തിന് കുറവോ ന്യൂനതയോ പാടില്ല, നമ്മൾ പരിപൂർണരായിരിക്കണം എന്നൊരു സന്ദേശം ഇത്തരം ഭക്ഷണ സാധനങ്ങൾ വർജിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് നൽകാൻ സാധിക്കും, ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പൂർണ്ണതയുമായി ബന്ധപ്പെട്ട് മുടന്തുള്ളതോ എന്തെങ്കിലും ന്യൂനതയുള്ളതോ ആയ ജീവികളെയും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇത്തരം നാൽക്കാലികളെ ഇരട്ട കുളമ്പ് ഇല്ലാത്ത അതല്ലെങ്കിൽ അയവിറക്കാത്ത ജീവികളെ എല്ലാം ഭക്ഷിക്കുന്നത് അവിടെ വിലക്കിയിരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ജലജീവികൾക്കെല്ലാം മത്സ്യങ്ങൾക്കെല്ലാം ചിതമ്പലുമുണ്ട്, ചിറകുമുണ്ട്. എന്നാൽ ചില ജീവികൾക്ക് ഇങ്ങനെയില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് കക്ക അല്ലെങ്കിൽ ഞണ്ട്, തവള പോലുള്ള ജീവികൾ. അപ്പോൾ ഇതെല്ലാം കഴിക്കുന്നതിൽ നിന്ന് അവിടെ വിലക്കിയിരുന്നു. ഈ ഒരു വിലക്കിലൂടെ ഒരു സന്ദേശം ബൈബിള് പറയാൻ ആഗ്രഹിക്കുന്ന അന്നത്തെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ദൈവം, നിങ്ങളുടെ ദൈവം പൂർണ്ണനാണ്, നിങ്ങളുടെ ദൈവം പരിശുദ്ധനാണ് എന്നൊരു ബോധ്യം ജനത്തിന് നൽകാനുള്ള ഒരു എളുപ്പമാർഗമാണ് ഇതെല്ലാം. മൂന്നാമതായിട്ട് വിശ്വാസവുമായി ബന്ധപ്പെട്ട് ബഹുദൈവ ആരാധനയുടെ ഭാഗമായിരുന്നു ഈ പന്നിയെ ബലിയർപ്പിക്കുന്നതും പന്നിമാംസം കഴിക്കുന്നതുമെല്ലാം. ഇസ്രായേൽ ജനം കാനാന്യ ദേശത്ത് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനതകളുടെ ഒരു ആചാരത്തിൻ്റെ ഭാഗവുമായിരുന്നു ഈ പന്നി ബലികളും അതിൻ്റെ മാംസവും കഴിക്കുന്നുമെല്ലാം. പിന്നീടും നമുക്കറിയാം, അവർ ഗ്രീക്കുകാരുടെയും റോമക്കാരുടെയും എല്ലാം അധീനതയിലായിരിക്കുമ്പോഴും ഗ്രീക്കുകാരുടെ പ്രധാന ഭക്ഷണം പന്നിമാംസമായിരുന്നു, റോമക്കാരുടേതും അതുതന്നെയായിരുന്നു. റോമൻ ജനതയെല്ലാം പാപപരിഹാരത്തിനായി പന്നിമാ പന്നിയുടെ രക്തത്തിൽ കൈകൾ കഴുകിയിരുന്നു. വിവിധ രീതിയിൽ പന്നിമാംസം തയ്യാറാക്കുന്നതിനെക്കുറിച്ച് പോലും റോമൻ രേഖകളുണ്ട്. അന്ന് സർക്കാർ റേഷൻ ഷോപ്പുകൾ വഴി പോലും ഈ പന്നിമാംസം നൽകിയിരുന്നു എന്നല്ല നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ബൈബിളിൽ തുടർച്ചയായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ജാതികളുടെ ആചാര രീതികൾ പിന്തുടരരുത്. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ജാതികളുടെ എല്ലാ രീതികളും പിന്തുടർന്നാൽ ഒരു അവരുമായിട്ടുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും അവരു അവരുടെ ദൈവത്തെയും പോയി നാളെ ആരാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴൊരു ഈ കാര്യം മറ്റു ജനതകളുടെ ആരാധന രീതിയുമായി ബന്ധപ്പെട്ടുള്ളതായതിനാൽ ഇസ്രായേൽ ജനസമൂഹത്തിന് അവർക്ക് അവരുടെ ഏകദൈവവും അവർക്ക് അവരുടേതായ തനതായ ആചാര രീതികളും ദൈവം നൽകി. അതുകൊണ്ടും ദൈവം വിലക്കിയിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കും. ബഹുദൈവ ആരാധനാ രീതികളായ പന്നി ബലിയർപ്പണവും അതിൻ്റെ മാംസം കഴിക്കലും ദൈവം വിലക്കി. ദൈവം പൂർണ്ണനും പരിശുദ്ധനുമായതിനാൽ പൂർണ്ണതയും പരിശുദ്ധിയുമില്ലാത്ത ജീവജാലങ്ങളായി എളുപ്പത്തിൽ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ജീവജാലങ്ങളെ അവയുടെ ഭക്ഷണം അവയെ കഴിക്കുന്നതും ദൈവം വിലക്കിയിരുന്നു. അടുത്തതായിട്ട് മനുഷ്യൻ്റെ ആരോഗ്യത്തെ പ്രതിയും ദൈവം സ്നേഹസമ്പന്നനും കരുണാമയനുമായതുകൊണ്ട് ശ്രദ്ധാലുവാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലേക്ക് ആ ജീവികളുടെ ജീവ ശരീരത്തിലുള്ള വൈറസും അതിൻ്റെ ഫലമായി പല രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായിട്ട് വചനത്തിൽ പറയും, ശവശരീരങ്ങൾ നിങ്ങൾ കഴിക്കരുത്. അതായത് അതായത് ഒരു പശുവിനെ നിങ്ങൾക്ക് അറുത്ത് ഭക്ഷിക്കാം, എന്നാൽ അത് ചത്തുകിടക്കുകയാണെങ്കിൽ അതിൻ്റെ മാംസം കഴിക്കരുത്. കാരണം അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എലി എലിയും പല സാംക്രമിക രോഗങ്ങൾ പരത്തുന്നതാണ്, അത് കഴിക്കരുത്. അതുപോലെ തന്നെ പല്ലി, അരണ, ഓന്ത്, ഉടുമ്പ് മുതലായ ജീവികളെ നിങ്ങൾ ഭക്ഷിക്കരുത്. അവയുടെ കാഷ്ടം കിടന്നാൽ, ഏതെങ്കിലും ഒരു ഭക്ഷണത്തിലോ വെള്ളത്തിലോ കിടന്നാൽ ആ വെള്ളവും ഭക്ഷണവുമെല്ലാം അശുദ്ധമാണ്. കാരണം നമുക്കറിയാം പല്ലി കാഷ്ടം ഉൾപ്പെടെയുള്ളവ നമ്മുടെ ശരീരത്തിന് അത്രത്തോളം ഹാനികരമാണ്. അപ്പോൾ ഇത്തരം ജീവജാലങ്ങളെ കഴിക്കുന്നതിൽ നിന്ന് ദൈവം വിലക്കുന്നതിലൂടെ, അതുപോലെ തന്നെ കഴുകൻ പോലുള്ള ശവശരീരങ്ങൾ കൊത്തി തിന്നുന്ന ജീവികൾ, അവയുടെ ശരീരത്തിലുണ്ടാകുന്ന ഫംഗസുകളും മനുഷ്യ രോഗങ്ങളും മനുഷ്യ ജീവിതത്തിലേക്ക് പടരാതിരിക്കാനും അങ്ങനെ ജീവൻ്റെ സംരക്ഷണത്തിനും വേണ്ടി കൂടി ദൈവം ഇത്തരം ഭക്ഷണ സാധനങ്ങൾ വിലക്കിയിരുന്നു. മാത്രവുമല്ല, ഇങ്ങനെ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന വ്യക്തികൾക്ക് ഇത്തരം രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അശുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്ന വ്യക്തികളെ ഒരു നിശ്ചിത സമയത്തേക്ക് അവയുടെ അവയുടെ സാംക്രമിക രോഗങ്ങൾ മറ്റുള്ളവരിലേക്ക് പടരാതിരിക്കാൻ വേണ്ടി കൂടി നിശ്ചിത സമയത്തിലേക്ക് അവർ ദേവാലയത്തിൽ വരുന്നതും സമൂഹത്തിലെ മറ്റുള്ളവരുമായി ഇടപെടുന്നതും ദൈവം വിലക്കിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സാംക്രമിക രോഗങ്ങളായ കൊറോണ ഉൾ ഉൾപ്പെടെയുള്ള ഈ കാലഘട്ടത്തിൽ പോലും അതിന് ക്വാറന്റൈൻ എല്ലാം നമുക്ക് നിർബന്ധമാക്കിയിരുന്നു സർക്കാർ പോലും എന്ന കാര്യം നമ്മൾ ഇവിടെ ഓർക്കേണ്ടതാണ്. അപ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കി ദൈവം പൂർണ്ണനാണ്, പരിശുദ്ധനാണ്, മറ്റുള്ളവരുടെ ആരാധനാ രീതികൾ സത്യവിശ്വാസികളെ പിന്തുടരരുത്. അതുകൊണ്ട് തന്നെ ശുദ്ധവും അശുദ്ധവുമായ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള ഒരു വേർതിരിവ് അന്നത്തെ ജനത്തിന് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ ദൈവം നൽകിയിരുന്നു എന്ന്. എന്നാൽ കാലാന്തരത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിച വെച്ചാൽ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളെ പലരും വാച്യാർത്ഥത്തിലെടുക്കുകയും അവയുടെ ആന്തരിക അന്തസത്ത വിസ്മരിക്കുകയും ചെയ്തു. യേശുവിൻ്റെ കാലഘട്ടത്തിലായപ്പോഴേക്കും ലേവ്യരുടെ പുസ്തകം പതിനൊന്നാം അധ്യായവുമെല്ലാം മോശയുടെ കാലഘട്ടം ബി സി ആയിരത്തി ഇരുന്നൂറോടുകൂടിയാണെങ്കിൽ യേശുവിൻ്റെ കാലഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം ഇതെല്ലാം വെറും ആചാരാനുഷ്ഠാനങ്ങളുടെ മാ ഭാഗം മാത്രമായി ജനങ്ങൾ വിചാരിച്ചത് ഇത്തരം കാര്യങ്ങളെല്ലാം തങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചില ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കാതെയും ചിലതരം ക്ഷാളന കർമ്മങ്ങൾ അനുഷ്ഠിച്ചും പോന്നാൽ തങ്ങൾക്ക് തങ്ങളും ശുദ്ധരായി തങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടും. അത് അതിൻ്റെ അന്തസത്ത വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ജനതയായിരുന്നു. അവിടെയാണ് യേശു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുക. നമുക്കറിയാം, മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ യേശു പറഞ്ഞു, ഒരാൾ കഴിക്കുന്നതല്ല, വായിലൂടെ അകത്ത് പ്രവേശിക്കുന്നതല്ല, പിന്നെയോ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരാളെ ശുദ്ധനും അശുദ്ധനുമാക്കുന്നത്. അങ്ങനെ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണ് എന്ന് യേശു പ്രഖ്യാപിച്ചു എന്ന് അവിടെ വചനം പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ ലേവ്യരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുന്നവനും അവന് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധവുമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് അപ്പസ്തോല പ്രവൃത്തികളെ പത്താം അധ്യായത്തിലും വചനങ്ങൾ കാണാൻ സാധിക്കും. യേശുവിൻ്റെ കാലശേഷം പത്രോസ്ലീഹയ്ക്കും ഇങ്ങനെ ഒരു സംശയമുണ്ടായി, മറ്റ് ജാതികളെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് സ്വീകരിക്കാമോ? കാരണം അവർ പന്നിമാംസം ഉൾപ്പെടെയുള്ളവ ദൈവം നിഷിദ്ധമെന്ന് പറഞ്ഞ ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുന്നവരാണ്. പത്രോസ് ഒരു സമയം മട്ടുപ്പാവിലെ പ്രാർത്ഥനയ്ക്കായി പോകുമ്പോൾ അദ്ദേഹത്തിന് വിശക്കുകയും ഒരു ദർശനം കിട്ടുകയുമാണ്. പത്രോസ് കാണുകയാണ് ആകാശത്ത് നിന്ന് ആകാശത്ത് നിന്ന് ഒരു പാത്രത്തിൽ എല്ലാവിധ നാൽക്കാലികളുമായി മുകളിൽ നിന്ന് താഴേക്ക് ഒരു പാത്രം വരികയാണ്. അപ്പോൾ എന്നിട്ട് പത്രോസിനോട് പറയുകയാണ്, നീ ഇവ ഭക്ഷിക്കുക. അപ്പോൾ പത്രോസ് നോക്കിയപ്പോൾ പന്നി ഉൾപ്പെടെയുള്ള നിഷിദ്ധമായ ജീവികളുണ്ട്. പത്രോസ് പറഞ്ഞു, ഞാൻ ഒരിക്കലും കഴിക്കില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വചനമുണ്ടായി, ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി, ദൈവം പരിശുദ്ധമാക്കിയതിനെ നീ നിഷിദ്ധമെന്ന് വിചാരിക്കരുത്. ഈ എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവം പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൽ തന്നെ യാതൊരു തെറ്റുമില്ല, അവയെല്ലാം പരിശുദ്ധമാണ്, അവ ഒന്നും നിഷിദ്ധമല്ല എന്ന സന്ദേശം പത്രോസിന് ലഭിക്കുകയാണ്. അത് മൂന്ന് പ്രാവശ്യവും ഈ ദർശനമുണ്ടായി എന്നാണ് അവിടെ അപ്പസ്തോല പ്രവൃത്തികൾ പത്താം അധ്യായത്തിൽ വചനം പറയുക. അതിനുശേഷം പത്രോസിന് ധൈര്യം ലഭിക്കുകയും ഒരു വിജാതീയനായിരുന്ന ഈ പന്നിമാംസവും എല്ലാം കഴിക്കുന്ന കൊർന്നേലിയൂസിൻ്റെ ഭവനത്തിലേക്ക് പത്രോസ് അവിടെ ചെല്ലുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തു എന്നും അപ്പസ്തോല പ്രവൃത്തികളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ടും പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നില്ല. ചില യഹൂദന്മാര് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുകയും അവര് മറ്റു ജാതികളോട് പറഞ്ഞു, നിങ്ങൾക്കും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാം, സംഗതിയെല്ലാം ശരിയാണ്, എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് യേശുവും അപ്പസ്തോലന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇവയൊന്നും കഴിക്കാൻ പാടില്ല, നിങ്ങൾ ശുദ്ധീകരണ കർമ്മങ്ങൾ പിന്തുടരണം, പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് ചില വില ദൈവം വിലക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളായ പന്നിമാംസം ഉൾപ്പെടെയുള്ളവ കഴിക്കരുത്, പരിച്ഛേദന കർമ്മം ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് യഹൂദ ക്രൈസ്തവരും മറ്റ് ജാതീയ ക്രൈസ്തവരും തമ്മിലുള്ള പ്രശ്നം ഉടലെടുത്തു. അപ്പോൾ അവിടെ വചനം പറയുകയാണ് അപ്പോൾ വചനം പറയുകയാണ് അവർ ഒരു സമ്മേളനം നടത്തി. അതിനെയാണ് ജെറൂസലേം കൗൺസിൽ അല്ലെങ്കിൽ ജെറൂസലേം സുനഹദോസ് എന്ന് പറയുക. ഈ ജെറൂസലേം സുനഹദോസിൽ അവരെടുത്ത തീരുമാനം, അങ്ങനെ ഒരു കാര്യവും ജാതികളുടെ മുകളിൽ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കേണ്ടതില്ല, ഇന്ന ഭക്ഷണം കഴിക്കാവൂ എന്ന് പറയേണ്ടതില്ല. കാരണം ദൈവം ശുദ്ധമാക്കിയതാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ. അങ്ങനെ സഭയിലെ ആരംഭ സഭയിൽ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയും അവർ എല്ലാവിധ എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് വിചാരിക്കുക. കേവലം ശാരീരികമായ ശുദ്ധീകരണങ്ങൾ ഒരാ ഒരു വ്യക്തിക്ക് ദൈവത്തെക്കുറിച്ചുള്ള, ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം നൽകാനാണ്. ഇക്കാര്യം ഹെബ്രായ ലേഖനം ഒമ്പതാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശുദ്ധീകരണത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കാൻ പഴയ നിയമത്തിൽ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമ ജനതയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി അവനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് യേശു പറഞ്ഞതുപോലെ ഒരു വ്യക്തിയെ ശുദ്ധനോ അശുദ്ധനോ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും എല്ലാ ജീവജാലങ്ങളെയും ദൈവം സൃഷ്ടിച്ചതാണ്, ദൈവം പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ ആ ജീവജാലങ്ങളും ശുദ്ധമാണ്, അവ ഒന്നും തന്നെ നിഷിദ്ധമല്ല. എന്നാൽ നമ്മുടെ ആരോഗ്യത്തെ പ്രതിയും അതുപോലെ തന്നെ നമുക്ക് രോഗമുണ്ടാക്കുന്നതുമായ ഭക്ഷണപദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കരുത്. ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.